ആമേൻ. ദേവദാസൻ 128-ാം സങ്കീർത്തനം വായിച്ചാട്ടെ.
യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിന്റെ നന്മയെ കാണും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ഇസ്രായേലിന്മേൽ സമാധാനം ഉണ്ടാകട്ടെ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. പ്രിയ മാതാപിതാക്കളോട് ചോദിക്കുന്നു, ആമേൻ, ഈ കുഞ്ഞിനെ ആമേൻ എന്ത് പേരിൽ വിളിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കുഞ്ഞിന്റെ പേര് ഒന്ന് പറയാം. Steve John's. Steve John's. Okay, നമുക്ക് ആമേൻ സ്തോത്രം. ആമേൻ. സ്റ്റീവ് ജോൺസ് ആമേൻ എന്ന പേരിൽ ആമേൻ അറിയപ്പെടാൻ ആമേൻ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന ഈ കുഞ്ഞിന് വേണ്ടി ആമേൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. ആമേൻ. കുഞ്ഞിനെ വാങ്ങിച്ചാട്ടെ. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. Hallelujah, hallelujah, hallelujah. നമുക്കൊരു നിമിഷം ആമേൻ എല്ലാവരും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ആമേൻ. ഇപ്പൊ നമ്മളെല്ലാവരും ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഞാൻ പറഞ്ഞ രണ്ട് വിഷയങ്ങളും ആമേൻ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് ആമേൻ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് സ്തോത്രം ചെയ്ത് സ്തോത്രം ചെയ്ത് ആമേൻ നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. എല്ലാവരും സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah.
സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹമേറിയ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഈ സ്റ്റീവ് ജോൺസ് എന്ന കർത്താവ് പൈതലിനെ അവിടുത്തെ പാദപീഠത്തിലേക്ക് അടിയങ്ങൾ സമ്പൂർണ്ണമായി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. കർത്താവെ, ബ്രദർ കർത്താവെ ജോണിനും ആമേൻ സിസ്റ്റർ ആനിക്കും കർത്താവെ അങ്ങ് ദാനമായി ഈ പൈതലിനെ നൽകിയല്ലോ. കർത്താവ്, ഇന്ന് മുതൽ ആമേൻ ഈ മകന്റെ കർത്താവെ വളർച്ചയിൽ അവിടുത്തെ സാന്നിധ്യം ആമേൻ ഇരിക്കേണ്ടതിന്, അവിടുത്തെ കരുണ ആമേൻ മകന്റെ മേലിരിക്കേണ്ടതിനായി ആമേൻ ഈ പൈതലിനെ അവിടുത്തെ പാദപീഠത്തിലേക്ക് അടിയങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah. ജ്ഞാനത്തിലും പ്രായത്തിലും കർത്താവെ ആമേൻ മനുഷ്യർക്കും ദൈവത്തിനും പ്രീതിയുള്ള പൈതലായി വളർന്നു വരുവാൻ ഈ കുഞ്ഞിനിടയായി തീരണം കർത്താവ്. Hallelujah, hallelujah, hallelujah. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്റ്റീവ് ജോൺ എന്ന ഈ പൈതലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പൈതലിനെ ഇന്ന് മുതൽ ആമേൻ ഹല്ലേലൂയ ആമേൻ ദൈവത്തിൻ്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ കരങ്ങളുടെ കീഴിലായി ആമേൻ മാറട്ടെ കർത്താവെ. ഒരു ദൈവിക സംരക്ഷണത്തിന്റെ സൂക്ഷിപ്പിന്റെ കീഴിലേക്ക് ഏൽപ്പിച്ച് അവിടുത്തെ സന്നിധിയിൽ കുഞ്ഞിനെ പ്രതിഷ്ഠിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്രകാരം അവിടുന്ന് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ. Hallelujah, Hallelujah.
hallelujah. സ്തോത്രം, സ്തോത്രം, കർത്താവേ, ഇവരെ അനുഗ്രഹിക്കണം.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ആമേൻ. കർത്താവേ, പ്രിയ ആമേൻ മാതാപിതാക്കളെ, ആമേൻ സ്തോത്രം. പ്രിയ ജോൺ ബ്രദറിനെയും ആമേൻ ആൻസിസ്റ്ററിനെയും അവിടുത്തെ പാദപീഠത്തിലേക്ക് ഏൽപ്പിച്ച് ആമേൻ അടിയങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ദൈവമേ,
കർത്താവേ, ഹല്ലേലൂയ. ആമേൻ. ഇവരുടെ ആമേൻ ജീവിതത്തിൽ കർത്താവേ, ആമേൻ ഇവരുടെ കുടുംബത്തിൽ ആമേൻ സ്തോത്രം അങ്ങ് ആമേൻ രക്ഷകനും നാഥനുമായി വന്ന ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ ഈ പൈതലിനെ വളർത്താൻ ആവശ്യമായ ആമേൻ ജ്ഞാനം, അറിവ്, സ്നേഹം, ആമേൻ ഒത്തൊരുമ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ ദൈവകൃപ, ആമേൻ സ്തോത്രം ഇവരുടെ മേൽ ആമേൻ വെളിപ്പെട്ടു വരേണ്ടതിന് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ സ്തോത്രം ഇവരെ ഇരുവരെയും ആമേൻ അടിയങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ സ്തോത്രം. പ്രിയമുള്ളവർ ആമേൻ ഹല്ലേലൂയ. ആമേൻ അനുഗ്രഹമായി മാറട്ടെ കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ ഈ കുഞ്ഞിനെ ആമേൻ സ്നേഹിച്ചും ആമേൻ ശിക്ഷിച്ചും ആമേൻ കരുതിയും ആമേൻ സ്തോത്രം ഹല്ലേലൂയ വചനം ഉപദേശിച്ചും വളർത്താൻ ആമേൻ ഇവരെ ആമേൻ അവിടുന്ന് സഹായിക്കണം. ഇവരുടെ മുന്നോട്ടുള്ള ഗമനത്തിൽ ആമേൻ ഇവരുടെ ആവശ്യങ്ങൾ, ഇവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, ടെൻഷനുകൾ, ആമേൻ ഹല്ലേലൂയ, മുന്നോട്ടുള്ള ഗമനത്തിലുള്ള തടസ്സവാദങ്ങൾ ഇവയെല്ലാം ഞങ്ങൾ ഒന്നിച്ച് ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ സ്തോത്രം. വരും ദിവസങ്ങളിൽ ആമേൻ ഈ കുടുംബം, ആമേൻ ഈ പൈതലും ഈ മാതാപിതാക്കളും ആമേൻ ഇവരായിരിക്കുന്ന ദേശങ്ങളിലൊക്കെ അനുഗ്രഹമായി വിളങ്ങാനിടയാകട്ടെ.
സ്തോത്രം, സ്തോത്രം. സഹായിക്കണമേ.
ആമേൻ ഈ മാതാപിതാക്കളെ ഒന്നിച്ച് വീണ്ടും അനുഗ്രഹിക്കുന്നു. നീ അവരെ സഹായിച്ചതുകൊണ്ട് സ്തോത്രം.
സ്തോത്രം.